നമസ്കാരം കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവ് ജി സുധാകരൻ പോലീസ് വെറും നോക്കുകുത്തികളാകുന്നു എന്ന തുറന്നു പറച്ചിലൂടെ സുധാകരൻ ലക്ഷ്യം വയ്ക്കുന്നത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ ഭരണ പരാജയം തന്നെയാണ് ഫേസ്ബുക്കിലൂടെയുള്ള അധിക്ഷേപത്തിന് പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ താൻ രണ്ട് പരാതി നൽകിയിരുന്നു എന്നാൽ എന്ത് നടപടി എന്ന് പോലീസ് അറിയിച്ചിട്ടില്ല അധിക്ഷേപിച്ചവർ മാപ്പ് പറഞ്ഞുവെന്നും മാത്രം പറഞ്ഞു എഫ്ഐആർഒ മാപ്പ് പറഞ്ഞ രേഖയോ പോലും കിട്ടിയില്ല എം എൽ എ ആയ തന്റെ സ്ഥിതി ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ സ്ഥിതി എന്താകുമെന്നും ജി സുധാകരൻ ചോദിക്കുന്നു നിയമസഹായ വേദിയുടെ ആലപ്പുഴ ജില്ലാ സമിതി രൂപീകരണവും സമ്മേളനവും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പഹൽഗാം ഭീകരാക്രമണത്തിൽ നടപടി സ്വീകരിക്കാതെ ആക്രമികളെ വെറുതെ പിടില്ലായി എന്ന് ഗർജിക്കുക മാത്രം ചെയ്യുന്നതിലൂടെ അക്രമികൾക്ക് കടന്നു കളയാനുള്ള സമയം കിട്ടിയെന്നും അദ്ദേഹം വിമർശിച്ചു ആക്രമണമുണ്ടായി ഇത്രയും ദിവസമായിട്ടും നടപടി സ്വീകരിക്കാനായില്ല നയതന്ത്ര തീരുമാനങ്ങൾ ഡൽഹിയിലിരുന്ന് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ തിരിച്ചടിക്കാൻ ശേഷിയില്ലാത്ത രാജ്യമൊന്നുമല്ലോ രാജ്യരക്ഷ നിയമപരമായി തന്നെ നടപ്പാക്കണം രാജ്യത്ത് എല്ലാ മതങ്ങളും ദയനീയമായി പരാജയപ്പെടുകയാണ് കൂടുതൽ പണം നൽകുന്നവർക്ക് കൂടിയ പൂജ ചെയ്യാവുന്ന സ്ഥിതിയാണുള്ളത് തങ്ങളേക്കാൾ വലിയ ആളുകളായാണ് രാഷ്ട്രീയക്കാർ മത നേതാക്കളെ കാണുന്നത് എന്നിട്ടും എന്തുകൊണ്ടാണ് മത നേതാക്കൾക്ക് സമാധാനം കൊണ്ടുവരാനാകാത്തത് മത നേതാക്കൾ അവരോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ നല്ല മന്ത്രിയാണ് എന്ന് പറയുന്നതെന്നും സുധാകരൻ പറഞ്ഞു ഭീകരർ രാജ്യത്തിനകത്ത് ദീർഘകാലമായി താമസിച്ചു വന്നു കൊന്നിട്ട് പോയി സുരക്ഷയുടെ കാര്യത്തിൽ ചെറിയ വീഴ്ചയല്ല ഉണ്ടായത് എന്നിട്ടും അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ആരും തന്നെ ഏറ്റെടുക്കുന്നില്ല കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം വീടുകളിലെത്തിക്കുമ്പോൾ ബന്ധുക്കൾ കരയുന്നത് മനസ്സിലാക്കാം രാഷ്ട്രീയക്കാർ എന്തിനാണ് കരയുന്നത് മൃതദേഹത്തോട് പരമാവധി ചേർന്ന് നിന്ന് ചിത്രം വരുത്താനാണ് പല രാഷ്ട്രീയക്കാരുടെയും ശ്രമം അതിനപ്പുറമുള്ള കാഴ്ചപ്പാട് രാഷ്ട്രീയക്കാർക്കില്ല രാജ്യത്ത് ജനാധിപത്യം സമ്പൂർണമല്ല ജനപ്രതിനിധിക്ക് കുറഞ്ഞത് അൻപത് ശതമാനം വോട്ട് വേണമെന്ന് പറയുന്നില്ല എന്നതാണ് ഭരണഘടനയിലെ വലിയ വീഴ്ച ഇവിടുത്തെ എത്ര ജനപ്രതിനിധികൾക്ക് അൻപത് ശതമാനം വോട്ട് ഉണ്ട് എന്ന് നോക്കണം പരിഷ്കൃത രാജ്യങ്ങളിലെപ്പോലെ കുറഞ്ഞത് അൻപത്തൊന്ന് ശതമാനം വോട്ട് കിട്ടിയാലേ ജയിക്കൂ എന്ന് ഭേദഗതി ചെയ്യണം നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തുന്നവരുടെ എണ്ണം കുറഞ്ഞു വരികയാണ് പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയാൽ തനിക്ക് എന്ത് ലഭിക്കുമെന്നതാണ് നോക്കുന്നത് സുധാകരൻ പറഞ്ഞു രാജ്യത്ത് ജഡ്ജിമാരെയും ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കണം സർക്കാരിനെ തിരഞ്ഞെടുക്കാമെങ്കിൽ അതിലേറെ അധികാരമുള്ള കോടതികളെയും തിരഞ്ഞെടുക്കാം കോടതികളിൽ ഒട്ടേറെ കേസുകൾ കെട്ടിക്കിടക്കുന്നു സുപ്രീം കോടതി എന്തുകൊണ്ട് ഇടപെടുന്നില്ല വേണമെങ്കിൽ കൂടുതൽ ജഡ്ജിമാരെ നിയമിക്കുകയോ സ്പെഷ്യൽ കോടതികൾ ആരംഭിക്കുകയോ ചെയ്യണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു